കേന്ദ്ര സർക്കാർ സഹായങ്ങൾ കൃത്യമായി വിനിയോഗിക്കാത്ത നടപടിയിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി സമരപരിപാടികൾ പ്രഖ്യാപിച്ച് ബി ജെ പി. കേന്ദ്രം നൽകുന്ന തുക തദ്ദേശ സ്ഥാപനങ്ങളിൽ വിനിയോഗിക്കാത്തതിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണെന്നും ബി ജെ പി സംസ്ഥാന general secretary M T Ramesh കുറ്റപ്പെടുത്തി. തലസ്ഥാനത്ത് മാരാർജി ഭവനിൽ സംസ്ഥാന ഭാരവാഹി യോഗത്തിന് ശേഷം തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.
Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം പ്രഖ്യാപിച്ച സംസ്ഥാന ഭാരവാഹികളുടെ പ്രഥമ യോഗം സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിൽ ചേർന്നു. വിവിധ വിഷയങ്ങൾ ഭാരവാഹി യോഗത്തിൽ ചർച്ചയായി. തദ്ദേശ സ്ഥാപനങ്ങൾക്കായി കേന്ദ്രം അനുവദിച്ച തുക വിനിയോഗിക്കാത്തതിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരെന്നും സഹായങ്ങൾ കൃത്യമായി വിനിയോഗിക്കാത്ത തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു.
കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം കൃത്യമായി കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ബോധപൂർവം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നിലപാടിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ കേന്ദ്രങ്ങളിലും ആഗസ്റ്റ് മാസം മുതൽ ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകണം എന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്.
കേന്ദ്രം നൽകിയ ഫണ്ടിൽ സംസ്ഥാനം വിനിയോഗിച്ച പണത്തിന്റെ കണക്ക് തദ്ദേശ മന്ത്രി തന്നെ പുറത്തുവിടണമെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു.
കോടിക്കണക്കിന് രൂപ സ്വച്ഛ ഭാരതിനോട് കേന്ദ്രം അനുവദിക്കപ്പെടുന്നു. എന്നിട്ടും ഈ റാങ്കിങ്ങിൽ കേരളം എത്ര സ്ഥാനത്താണുള്ളത്? അപ്പൊ അതിന്റെ അർത്ഥം അനുവദിക്കപ്പെടുന്ന പണം വിനിയോഗിക്കപ്പെടുന്നില്ല. കേരളം ശുചിത്വമാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, സർക്കാരിന് ആഗ്രഹമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പണം ലഭിച്ചിട്ടും എന്തുകൊണ്ട് വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ആ വിനിയോഗിച്ചതിന്റെ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ മന്ത്രി കണക്ക് പറയട്ടെ. കേന്ദ്ര ഗവൺമെന്റ് ശുചിത്വത്തിനു വേണ്ടി അനുവദിക്കപ്പെട്ട പണം എത്ര ശതമാനം ചെലവഴിച്ചു എന്ന് എം ബി രാജേഷ് മറുപടി പറയട്ടെ. അപ്പൊ നമുക്കറിയാം.
വിഷയത്തിൽ ബി ജെ പി രാഷ്ട്രീയ പ്രമേയവും ഇന്ന് ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ അവതരിപ്പിച്ചു.
ഈ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് ഇടതു വലതു മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഒരു വികസിതം കേരളം സൃഷ്ടിക്കാൻ അവർക്കായില്ല. അങ്ങനെ ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന രാഷ്ട്രീയം അത് കേരളത്തിന് എത്രത്തോളം ഗുണപ്പെട്ടു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായ സ്ഥിതിയിൽ ബി ജെ പിയിൽ കൂടി മാത്രമേ ആ വികസന രാഷ്ട്രീയം, വികസിത കേരളം യാഥാർത്ഥ്യമാകൂ എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയ പ്രമേയം ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ചത്.
മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ K Surendran, C K Padmanabhan, P K Krishnadas, V Muraleedharan, Kummanam Rajasekharan തുടങ്ങിയ നേതാക്കളും ഭാരവാഹി യോഗത്തിൽ പങ്കെടുത്തു. ജനം, Thiruvananthapuram.